പുതുവർഷപ്പിറവി ആഘോഷിക്കാൻ എന്ന പേരിൽ ഇടുക്കിയിലെ റിസോർട്ടുകൾ, ഹോട്ടലുകൾ എന്നിവ കേന്ദ്രീകരിച്ച് ലഹരി പാർട്ടികൾ നടത്തുന്നത് തടയാൻ പോലീസ് നടപടി തുടങ്ങി. ഇതിന്റെ ഭാഗമായി കുമളി, തേക്കടി മേഖലയിലെ ഹോട്ടൽ റിസോർട്ടുകളുടെ സംഘടനയായ ടി ഡി പി സിയുടെയും പോലീസിന്റെയും സംയുക്ത യോഗം ചേർന്നു.
കഴിഞ്ഞ വർഷങ്ങളിൽ ക്രിസ്തുമസ്, ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ലഹരി പാർട്ടി നടന്നത് വൻ വിവാദമായതോടെയാണ് ഈ വർഷവും പോലീസ് കടുത്ത ജാഗ്രതയിലേക്ക് നീങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി കുമളി, തേക്കടി മേഖലകളിലെ ഹോട്ടൽ റിസോർട്ടുകളുടെ സംഘടനയായ ടി ഡി പി സിയുടെയും പോലീസിന്റെയും സംയുക്ത യോഗം ചേർന്നു. ലഹരി ഉപയോഗിക്കുന്നതെന്ന് സംശയം തോന്നുന്ന സംഘങ്ങൾ ഹോട്ടലുകളിൽ മുറികൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ പോലീസിനെ വിവരം അറിയിക്കാനും ഇതനുസരിച്ച് അവരുടെ വിലാസത്തിൽ നേരിട്ടെത്തി അന്വേഷിക്കാനുമാണ് പോലീസിന്റെ തീരുമാനം. കൂടാതെ അതിർത്തി കടന്നെത്തുന്ന ലഹരി വസ്തുക്കളും നിരോധിത ഉൽപ്പന്നങ്ങളും കണ്ടെത്തുന്നതിന് പോലീസ്, ഫോറസ്റ്റ്, എക്സൈസ് വകുപ്പുകൾ സംയുക്തമായി ഡോഗ് സ്ക്വാഡിന്റെ സഹകരണത്തോടെ പരിശോധന നടത്തുമെന്ന് കുമളി സർക്കിൾ ഇൻസ്പെക്ടർ ജോബിൻ ആന്റണി പറഞ്ഞു.
ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ന്യൂ ഇയർ ആഘോഷങ്ങളോടനുബന്ധിച്ച് തേക്കടിയിലും കുമളിയിലും ആ, പരിസരത്തുള്ള സ്ഥലങ്ങളിലും ആ, കൂടുതൽ പോലീസിനെ വിന്യസിക്കാനും ആ, തിരക്ക് നിയന്ത്രിക്കാനും തീരുമാനമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിർത്തി കടന്ന് ലഹരി വസ്തുക്കളും ആ, നിരോധിത ഉൽപ്പന്നങ്ങളും കടന്നു വരുന്നത് തടയാനായിട്ട് ആ, പ്രത്യേകം ഡോഗ് സ്ക്വാഡിനെ ഉൾപ്പെടെ ആ, നിയോഗിച്ചുകൊണ്ട് ആ, ഫോറസ്റ്റ്, പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ സംയുക്തമായ പരിശോധന വരും ദിവസങ്ങളിൽ നടക്കും. അതുപോലെ തന്നെ ആ, റേവ് പാർട്ടികളും ഡി ജെ പാർട്ടികളും നടക്കുന്നത് തടയാനായിട്ട് ആ, ലോഡ്ജുകളും ആ, ഹോം സ്റ്റേകളും ആ, റിസോർട്ടുകളും മറ്റും കേന്ദ്രീകരിച്ചുള്ള ബുക്കിങ്ങുകൾ മുൻകൂട്ടി നിരീക്ഷിച്ചുകൊണ്ടും ആ, രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കൂടി സഹായത്തോടു കൂടി ആ, കർശന പരിശോധനകൾ നടത്താൻ തീരുമാനിച്ചു. ആ, അതിനോടനുബന്ധിച്ച് ഇന്ന് ആ, കുമളിയിലും പരിസരത്തുമുള്ള ആ, റിസോർട്ട് ഉടമകളുമായി ആ, ഒരു പ്രത്യേക മീറ്റിംഗ് ആ, ചേരുകയുണ്ടായി. അതിൽ ആ, ഇത്തരത്തിൽ വരുന്ന സംശയകരമായ ബുക്കിങ്ങുകളെല്ലാം ആ, പോലീസിന്റെ സഹായത്തോടുകൂടി നിരീക്ഷിക്കുന്നതിനും ആ, ഒരു ലഹരി പാർട്ടി ഈ വർഷം ആ, പുതുവർഷത്തോടനുബന്ധിച്ചും ക്രിസ്മസിനോടനുബന്ധിച്ചും കുമളിയിലും പരിസരത്തും നടക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും എടുക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്.
സംശയകരമായി തോന്നുന്ന കാര്യങ്ങൾ ഉടൻ പോലീസിനെ അറിയിക്കാൻ ഹോട്ടൽ ഉടമകളുടെയും പോലീസിന്റെയും സംയുക്ത വാട്സാപ്പ് ഗ്രൂപ്പുകളും ആരംഭിച്ചിട്ടുണ്ട്. ബുക്കിംഗുകൾ മുൻകൂട്ടി നിരീക്ഷിച്ച് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സഹകരണത്തോടെ കർശന പരിശോധന നടത്തി ലഹരി ഉപയോഗം പോലുള്ള കുറ്റകൃത്യങ്ങൾ തടയാനാണ് പോലീസിന്റെ തീരുമാനം. കുമളി സർക്കിൾ ഇൻസ്പെക്ടർ ജോബിൻ ആന്റണി വിളിച്ചു ചേർത്ത യോഗത്തിൽ T D P C president D D Punnan, secretary Girish Kumar, സംഘടനാ അംഗങ്ങൾ, റിസോർട്ട് ഉടമകൾ തുടങ്ങിയവർ പങ്കെടുത്തു.